കരുതൽ 2024 പദ്ധതിയുടെ ഭാഗമായി മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ തഴവ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലായിരുന്നു ക്യാമ്പ്. ഇതോടനുബന്ധിച്ച് ക്യാൻസർ ബോധവൽക്കരണവും നടത്തി. ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കരുതൽ 2024 പദ്ധതിയുടെ ഭാഗമായാണ് മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. തിരുവനന്തപുരം റീജിയണൽ ക്യാൻസർ സെന്ററിന്റെയും നീണ്ടകര ക്യാൻസർ കെയർ സെന്ററിന്റെയും നേതൃത്വത്തിലായിരുന്നു ക്യാൻസർ ബോധവൽക്കരണവും മെഡിക്കൽ ക്യാമ്പും നടത്തിയത്. തഴവ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. തഴവ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് സദാശിവൻ ഉദ്ഘാടനം നിർവഹിച്ചു.
പക്ഷേ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ക്യാൻസർ എന്ന് പറഞ്ഞാൽ അത് രോഗമല്ല, സെല്ലിന്റെ അനിയന്ത്രിതമായ വളർച്ചയാണ് ക്യാൻസർ. ആൾക്കാർ ക്യാൻസർ എന്ന് പറയുമ്പോൾ പേടിക്കും. എന്തിനാ പേടിക്കുക? പേടിക്കുന്ന പ്രശ്നമേ ഇല്ല. കേരളത്തിന്റെ ആരോഗ്യ മേഖലയിൽ സമഗ്രമായ പരിശോധനയും പഠനവും നടത്തിയിട്ടാണ് നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത് എല്ലാം സമഗ്രമായി പരിശോധിച്ചും പഠിച്ചും ഓരോ പഞ്ചായത്തിലും, 68 പഞ്ചായത്താണ് കേരളം, ഈ കൊല്ലം ജില്ലയിൽ 68 പഞ്ചായത്ത്, ഇവിടെയെല്ലാം നമ്മൾ പഠനം നടത്തി കാര്യങ്ങൾ നടത്തി.
ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എസ് ശ്രീലത അധ്യക്ഷത വഹിച്ചു. റാഷിദെ വാഹിദ് സ്വാഗതം പറഞ്ഞു. Doctor Gopika Sivan Pillai, doctor Lotus, standing committee chairman Biju തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Karunagappally.